ഓണാഘോഷ പരിപാടിയും ഗുരുവായൂരപ്പൻ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ചികിത്സാ സഹായ വിതരണവും അതുപോലെ പ്ലസ് ടുവിന് ഉയർന്ന മാർക്ക് കിട്ടിയ വിദ്യാർത്ഥികൾക്ക് സമ്മാനദാന വിതരണവും ഒക്കെ നടന്നു വരികയാണല്ലോ. അതിനു വേണ്ടി ഇന്നിവിടെ സാന്നിധ്യം വഹിച്ച, ഈ പരിപാടി വളരെ മഹനീയമായി ഭദ്രദീപം തെളിയിച്ചത് ശ്രീമതി ജിജ സുരേന്ദ്രൻ അവർകളാണ്, പ്രശസ്ത സിനിമാ താരം. അവരെ വീണ്ടും ഈ വേദിയിൽ വെച്ച് കാണുവാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. സ്വാഗതം അർപ്പിച്ച വിദ്യ ബി, അതുപോലെ തന്നെ അധ്യക്ഷ പ്രസംഗം നടത്തിയ ആർ അനിൽകുമാർ, ഗുരുവായൂരപ്പൻ അസോസിയേഷന്റെ എം ഡിയാണ്. ഉദ്ഘാടനം ചെയ്ത പ്രശസ്ത സിനിമയും സീരിയലിലെയും താരം സാറിനെ ഞാൻ അനേകം വേദികളിൽ ഒരുമിച്ച് സാറിനോടൊപ്പം പങ്കിടുവാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ഒരിക്കൽ കൂടെ പ്രിയ സാറിന്റെ ആ നർമ്മ മുഖഭാവം ഒരിക്കൽ കൂടെ അടുത്തിരുന്ന് അനുഭവിക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം അറിയിക്കുകയാണ്. വിശിഷ്ട വ്യക്തികളെ ആദരിക്കുന്ന ആദരിച്ച പ്രശസ്ത സിനിമാ സീരിയൽ താരമായ ശ്രീ എം ആർ ഗോപകുമാർ സാർ, സാറിനെയും പല വേദികളിൽ സാറിനോടൊപ്പം എനിക്ക് വേദികൾ പങ്കിടുവാൻ കഴിഞ്ഞു. ആ സാറിനെയും ഈ വേദിയിൽ കാണുവാൻ കഴിഞ്ഞുള്ള സന്തോഷം അറിയിക്കുകയാണ്. അതോടൊപ്പം മാധ്യമ പ്രവർത്തകനായിരുന്ന ആയിരിക്കുന്ന ശ്രീ പ്രേം ജനചിന്ത സാറിനെയും കാണുവാനുള്ള കഴിഞ്ഞുള്ള സന്തോഷം അറിയിക്കുന്നു. അതുപോലെ അഡ്വക്കേറ്റ് ആർദ്ര മാഡം, അഖില എസ്, അതുപോലെ എന്റെ വൈഫ് വർക്ക് ചെയ്യുന്ന കാഞ്ഞിരംകുളം മൗണ്ട് കാർമൽ സ്കൂളിലെ പ്ര- പ്രിയപ്പെട്ട അധ്യാപികയായിരിക്കുന്ന ദീപ ടീച്ചർ, എല്ലാവരെയും ഈ വേദിയിലേക്ക് ആത്മാർത്ഥമായി ഞാൻ ആശംസയോടെ, ഓണാശംസയോടെ സ്വാഗതം ചെയ്യുകയാണ്. പഴയ ഒരു പഴമൊഴിയുണ്ട്, കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന്. അത് പഴയ പഴമൊഴിയായി. ഇപ്പോൾ കാണം വിൽക്കാതെ തന്നെ ഓണം ഉണ്ണാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഗുരുവായൂരപ്പൻ അസോസിയേറ്റിലെ എം ഡി ആയിരിക്കുന്ന പ്രിയ അനിൽകുമാർ സാർ ചെയ്ത് വരുന്നത് ഓർക്കുമ്പോൾ വളരെ സന്തോഷം. ആ തുളസി സാർ പറഞ്ഞതുപോലെ ഇതൊക്കെ ഒരു ഈശ്വര നിയോഗം, ഈശ്വര അനുഗ്രഹമാണ്. നാം ഈശ്വരനെ കണ്ടിട്ടില്ല. എല്ലാവരും കണ്ടു കണ്ടു എന്ന് പറയണമെങ്കിലും ആരും ഇതുവരെ ഈശ്വരനെ കണ്ടിട്ടില്ല. പക്ഷെ ഈശ്വരനെ എങ്ങനെ കാണുവാൻ കഴിയും? മറ്റുള്ളവർക്ക് കഷ്ടപ്പെടുന്നവർക്ക്, വേദനിക്കുന്നവർക്ക് ആശ്വാസമായി കൈത്താങ്ങലുമായി എത്തുമ്പോൾ, മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ അവിടെ ഈശ്വരനുണ്ട്. ഈശ്വരനിലെ നന്മ, സ്നേഹം അനുഭവിച്ചറിയുവാൻ നമുക്ക് കഴിയും. വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയാതെ പ്രവർത്തിക്കുന്ന ഗുരുവായൂരപ്പൻ അസോസിയേറ്റിലെ എം ഡി ആയിരിക്കുന്ന പ്രിയ അനിൽകുമാർ സാർ വർഷങ്ങളായി തന്റെ സ്ഥാപനത്തിലെ പ്രിയപ്പെട്ട വ്യക്തികളെ ആദരിക്കുകയും കരുതുകയും അവർക്ക് ഓണക്കിറ്റുകളും ഓണസമ്മാനങ്ങളൊക്കെ ദാനം ചെയ്തു വരുന്നത് ഓർക്കുമ്പോൾ വളരെ സന്തോഷം. മറ്റൊരിടത്തും കാണാത്ത വളരെ വിശിഷ്ടമായ രീതിയിലുള്ള ആ പെരുമാറ്റം എന്നെ വല്ലാതെ ആകർഷിക്കാറുണ്ട്. ചില വർഷങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന്റെ ഈ ഓണാഘോഷ പരിപാടിയിൽ ഞാനും പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കൂടെ ഒരുമയോടെ നിന്ന് പ്രവർത്തിക്കുന്ന സ്റ്റാഫ് അംഗങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബം എല്ലാം അദ്ദേഹത്തിനൊരു കൈത്താങ്ങായാണ്. അനേക സ്ഥലങ്ങളിൽ, അനേക ഭവനങ്ങളിൽ കഷ്ടപ്പെടുന്ന രോഗികളെയും ആശ്രയമില്ലാതെ കഴിയുന്നവരെ ഒന്ന് ആശ്രയം കൊടുത്ത് അവരെ താങ്ങി നിർത്തുന്ന ചുമതല വഹിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങളെ ഈശ്വരൻ ധാരാളമായി അനുഗ്രഹിക്കും. നാം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്നത് അത് മാത്രമാണ് നന്മ. നാളെ എന്നുള്ളതൊന്നും നമുക്കുള്ളതല്ല. നാളെ ചെയ്യാം അല്ലെങ്കിൽ അടുത്ത ആഴ്ച ചെയ്യാം എന്നുള്ളതൊക്കെ വ്യാമോഹമാണ്. നാളെ ഞാനുണ്ടോ നിങ്ങളുണ്ടോ എന്നറിയില്ല. ഇന്ന് ചെയ്യേണ്ടത് ഇന്ന് ചെയ്യുക, നാളത്തേക്ക് മാറ്റിവെക്കരുത്. അത് സ്നേഹമായിരുന്നാലും പെരുമാറ്റമായിരുന്നാലും നമ്മുടെ ഏത് കർത്തവ്യങ്ങളായിരുന്നാലും അത് നാളത്തേക്ക് മാറ്റിവെക്കാതെ ഇന്ന് സന്തോഷത്തോടെ ചെയ്യുമ്പോൾ അതിനൊരു മഹിമയുണ്ട്, പ്രാതിനിധ്യമുണ്ട്. ഒരു ഉദാഹ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞോട്ടെ. റോമാ സാമ്രാജ്യത്തെ കിടുകിട വിറപ്പിച്ച ഒരു ഭരണാധികാരിയായിരുന്നു അലക്സാണ്ടർ the great Alexander. നാം പഠിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹം ഒരിക്കൽ യുവാവായിരിക്കുമ്പോൾ തന്നെ അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിനെ അഭിമുഖമായി നിന്നുകൊണ്ട് പറയുകയാണ്, അല്ലയോ മഹാസമുദ്രമേ, നീയും ഒരു സാമ്രാജ്യമായിരുന്നുവെങ്കിൽ നിന്നെയും ഞാൻ വെട്ടിപ്പിടിക്കുമായിരുന്നുവെന്ന്, അതിനെ കീഴ്പ്പെടുത്തുമായിരുന്നുവെന്ന്. അത്ര അഹങ്കാരത്തോടെ ആ യുവ രക്തം തിളച്ചപ്പോൾ അലക്സാണ്ടർ the great Alexander മഹാസമുദ്രത്തോട് വിളിച്ചു പറയുകയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ തന്നെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുകയാണ്. അനേക സാമ്രാജ്യങ്ങൾ അദ്ദേഹം യുദ്ധത്തോട് യുദ്ധം ചെയ്ത് നേടിയെടുത്തു, വെട്ടിപ്പിടിച്ചു. അനേകം സമ്പാദ്യങ്ങൾ വളരെ വളരെ ധനം, മാനം, ഉയർച്ച, പദവികളൊക്കെ അദ്ദേഹം നേടിയെടുത്തു. എന്നാൽ അദ്ദേഹം യുവാവായിരിക്കുമ്പോൾ രോഗത്തിന് അടിമപ്പെട്ടു. മരിക്കുമെന്നുറപ്പായി. അദ്ദേഹത്തെ അനേക വൈദ്യന്മാർ, കൊട്ടാര വൈദ്യന്മാരും ഡോക്ടർമാരൊക്കെ ചികിത്സിച്ചു, ഭേദം വരുന്നില്ല. അദ്ദേഹത്തിന്റെ പണത്തിനോ പൊന്നിനോ അദ്ദേഹത്തെ രക്ഷിക്കുവാൻ കഴിയുന്നില്ല. അദ്ദേഹം നേടിയ പദവികൾക്ക്, സ്ഥാനമാനങ്ങൾക്കൊന്നും അദ്ദേഹത്തെ രക്ഷിക്കുവാൻ കഴിയുന്നില്ല. മരണമുഖാമുഖമായി കണ്ട് ആ കട്ടിലിൽ കിടക്കുമ്പോൾ അദ്ദേഹം തന്റെ സഹപ്രവർത്തകരെ, ആ ഭടന്മാരെ അടുക്കി വിളിച്ചു. കൊട്ടാരൻ സൂക്ഷിപ്പുകാരൊക്കെ എല്ലാവരെയും അടുക്കി വിളിച്ചിട്ട് അദ്ദേഹം മൂന്ന് കാര്യം അവരോട് പറയുകയാണ്. ഞാൻ എന്തായാലും മരിക്കും. ഞാൻ മരിക്കുമ്പോൾ എന്റെ ശവമഞ്ചത്തെ സെമിത്തേരിയിലേക്ക് എന്നെ കൊണ്ടുപോകുമ്പോൾ എന്റെ ശവമഞ്ചത്തെ ചുമക്കേണ്ടത് ഈ കൊട്ടാരത്തിലെ വൈദ്യന്മാരായിരിക്കണം. രണ്ട്, എന്റെ കുഴിമാടത്തിൽ ഞാൻ സമ്പാദിച്ച പൊന്നും പണവും ധനമെല്ലാം അതിനകത്ത് ഇട്ടിരിക്കണം. മൂന്നാമതായി, എന്നെ കൊണ്ടുപോകുന്ന ശവമഞ്ചം അല്ലെങ്കിൽ ശവപ്പെട്ടിയുടെ രണ്ട് വശത്തും രണ്ട് ഹോളുകൾ, രണ്ടറകൾ ഇട്ടിരിക്കണം. അതെന്താണ് പ്രഭു അങ്ങനെ പറയുവാൻ കാരണമെന്ന് അതിശയത്തോടെ അവിടെ കൂടി നിന്നവർ ചോദിക്കുമ്പോൾ അദ്ദേഹം ഇപ്രകാരം പറയുകയാണ്: എന്നെ ചികിത്സിച്ച് എന്റെ രോഗം ഭേദമാക്കുവാൻ ഒരു വൈദ്യനോ ഡോക്ടറിനോ കഴിഞ്ഞില്ല, ഒരു മരുന്നിനോ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ കൊട്ടാരത്തിലെ വൈദ്യന്മാർ തന്നെ എന്റെ ശവമഞ്ചത്തെ ചുമക്കണം. രണ്ടാമത്, എന്തിനാണ് പ്രഭു ആഭരണങ്ങളും സ്വർണവും നാണയങ്ങളൊക്കെ ഈ കുഴിമാടത്തിലിടേണ്ടത്? ഞാൻ അനേകം സമ്പത്തുണ്ടാക്കി, ഞാൻ സ്വർണവും പണവും ഒക്കെ ധാരാളം നേടി. അതിനൊന്നും എന്റെ രോഗത്തെ ഭേദമാക്കുവാൻ, എനിക്ക് ജീവൻ നൽകുവാൻ സമ്പാദ്യത്തിനൊന്നും കഴിഞ്ഞില്ല. അതുകൊണ്ട് അതെല്ലാം എന്റെ കുഴിമാടത്തേക്ക് വലിച്ചെറിയണം. മൂന്നാമതായി പറയുക പറയുകയാണ്, എന്റെ ശവപ്പെട്ടിയുടെ രണ്ട് വശത്തും രണ്ട് ഹോളുകൾ, രണ്ട് ദ്വാരങ്ങൾ ഇടണം. അതുവഴി എന്റെ രണ്ട് കൈയും പുറത്തിടണം. പലരും ചോദിക്കും, എന്തിനാണോ ശവപ്പെട്ടിയുടെ പുറത്തേക്ക് രണ്ട് കൈകളും ഇട്ട് അദ്ദേഹത്തെ ശവ കുഴിമാടത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്ന്. അപ്പോൾ നിങ്ങൾ പറയണം, ഞാൻ അനേക രാജ്യങ്ങൾ വെട്ടിപ്പിടിച്ചു, അനേക സ്ഥാനമാനങ്ങൾ കരസ്ഥമാക്കി, അനേകം അനേകം കാര്യങ്ങൾ നേടിയെടുത്തു. പക്ഷെ എല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ട് വെറും കൈയായി പോകുന്നു. വെറും കൈയായി ഞാൻ വന്നു, വെറും കൈയായി ഞാൻ മടങ്ങിപ്പോകുന്നുവെന്ന് എന്റെ പ്രജകൾ, ഈ രാജ്യത്തിലെ ജനങ്ങൾ അറിയണമെന്ന്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നാം ഇവിടെ നേടുന്നതൊക്കെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകേണ്ടതാണ്. എന്നാൽ സ്നേഹം നമുക്കുണ്ടെങ്കിൽ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും കരുതുവാനും അവരെ താലോലിക്കുവാനും ഒന്ന് ക്ഷമിക്കുവാനും പൊറുക്കുവാനുള്ള മനസ്സ് എനിക്കും നിങ്ങൾക്കും ഉണ്ടായാൽ അതാണ് ഏറ്റവും വലിയ പുണ്യവും മഹത്തായ കാര്യമെന്ന് പറയുന്നത്. നാം നേടിയതിനോടും നമ്മെ സ്നേഹിച്ചവരോടൊക്കെ നാം ഒരിക്കൽ ഈ ലോകത്തുനിന്ന് യാത്ര പറയും. മനുഷ്യ സ്നേഹം ശവക്കുഴി കൊണ്ട് അവസാനിക്കും. എന്നാൽ അതിനപ്പുറത്തേക്കുള്ളത് ഈശ്വര സ്നേഹം മാത്രമാണ്, ഈശ്വരന്റെ സ്നേഹം മാത്രമാണ്. ചിലപ്പോൾ നാലഞ്ച് ദിവസം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വന്ന് ഒരു ഫ്ലെക്സ് ഒക്കെ വെച്ച് ആഹാരമൊക്കെ കഴിച്ച് കുശലമൊക്കെ പറഞ്ഞു പോകും. പക്ഷെ അതിനപ്പുറത്തേക്കുള്ളത് കരുണാമയനായ ഈശ്വരന്റെ സ്നേഹം മാത്രമാണ്. ആ സ്നേഹം അനുഭവിച്ചറിയുവാൻ ഈ ഗുരുവായൂരപ്പൻ അസോസിയേഷനെ പോലെയുള്ള മഹത് വ്യക്തികളിൽ കൂടെ എനിക്കും നിങ്ങൾക്കും ഇടയാകുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും മഹത്തായ മഹത് സന്ദേശം അല്ലെങ്കിൽ മഹത്തായ അനുഭവമെന്ന് ഞാൻ വിശ്വസിക്കുകയും കരുതുകയും ചെയ്യാണ്. ഈ ഓണനാളുകൾ സന്തോഷത്തോടെ, ആനന്ദത്തോടെ, ഉല്ലാസത്തോടെ ആടി ആനന്ദത്തോടെ ആയിരിപ്പാൻ, നല്ല വസ്ത്രങ്ങൾ ധരിച്ച്, നല്ല ആഹാരങ്ങൾ കഴിച്ച്, നല്ല സ്ഥലങ്ങളെ കണ്ട് ഈ ഭൂമിയിലുള്ള ജീവിതം ആനന്ദപൂരിതമാക്കുവാൻ സർവേശ്വരൻ നമ്മെ എല്ലാവരെയും ഒരുക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാവർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ വിരമിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.